മക്കളായ ഉയിരിന്റെയും ഉലകിന്റെയും പിറന്നാൾ ദിനത്തിൽ തന്റെ ജീവന്റെ ജീവനായ പൊന്നോമനകൾക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് എത്തിയിരിക്കുകയാണ് നയൻതാര. ഉയിരിനും ഉലകിനും പിറന്നാൾ ആശംസകൾ നേർന്ന് നയൻതാര കുറിച്ചത് ഇങ്ങനെ. എന്റെ അഴകന്മാർക്ക് ജന്മദിനാശംസകൾ. നിങ്ങളോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡും എനിക്ക് തോന്നുന്നത് ഞാൻ ആ കുഞ്ഞു നിമിഷം മാത്രമാണ് ജീവിതകാലം മുഴുവൻ ജീവിച്ചത് എന്നാണ്. എന്റെ പ്രണയവും ജീവിതവും മാസ്മരികതയും ശക്തിയും എല്ലാം നിങ്ങളാണ്. ഈ മായാലോകം എനിക്ക് നൽകിയതിന് നന്ദി. എന്റെ പ്രിയപ്പെട്ട ഉയിരും ഉലകും അറിയാൻ. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എന്റെ ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും സ്നേഹിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ എല്ലാ നന്മകളും നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അമ്മയും അപ്പയും നിങ്ങളെ അതിരുകളില്ലാതെ സ്നേഹിക്കുന്നു. ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് നയൻതാര എന്ന അമ്മയ്ക്ക് ഉയിരിനോടും ഉലകിനോടുമുള്ള സ്നേഹം. ഉയിരിന്റെയും ഉലകിന്റെയും കൂടെയുള്ള ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുന്നതിന്റെ തിരക്കിലാണ് താരമിപ്പോൾ. നയൻതാരയെയും വിഘ്നേശ് ശിവനെയും പോലെ തന്നെ ഉയിരും ഉലകും ഇപ്പോൾ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു.